Thiruvananthapuram Karamana സ്വദേശി അമൃത കഴിഞ്ഞ ദിവസം 8-ാം തീയതിയാണ് ഭർത്താവിനെ ഗുരുതരമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ, ഒമാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഭർത്താവിനെ കാണുന്നതിനായി യാത്ര തിരിച്ചത്. പക്ഷേ അമൃതയ്ക്ക് പോകാനായില്ല. ഈ അപ്രതീക്ഷിതമായി ഫ്ലൈറ്റ് റദ്ദാക്കിയതിനെ തുടർന്ന് അമൃതയുടെ ഭർത്താവ് ഇന്ന് രാവിലെ മരിച്ചു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഈ തിരുവനന്തപുരത്തെ കരമനയിലെ വീട്ടിൽ നിന്ന് വിജിൻ വായാന്തോട് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. വിജിൻ, ആ അമ്മയുടെ ദുഃഖം വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഈ അമ്മയും അമൃതയുമായിരുന്നു ഒമാനിലേക്ക് രാജേഷിന്റെ അടുത്തേക്ക് പോകാനിരുന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് എന്താണെന്ന് സംഭവിച്ചത് എന്ന് വിവരിക്കുകയായിരുന്നു അമ്മ.
കാവ്യ, ഏറെ ദുഃഖകരമായ സംഭവം തന്നെയാണ്. 40 വയസ്സുകാരനായ ഭർത്താവിനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നറിഞ്ഞ് ഇവിടെ നിന്ന് പോകാൻ ഇറങ്ങിയതാണ് ഭാര്യ അമൃതയും ഒപ്പം തന്നെ അമ്മയും. പക്ഷേ 2 തവണ ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തെ തുടർന്ന് വലിയ ദുരിതമാണ് ജനങ്ങൾ, യാത്രക്കാർ ഒക്കെ അനുഭവിച്ചത്. അതിൻ്റെ ഒരു വലിയ ഒരു ദുഃഖമാണ് ഈ വീടിൽ കാണാൻ കഴിയുകയും ചെയ്യുന്നത്. അവസാനമായി ഭർത്താവിനെ കാണാനുള്ളൊരു ആഗ്രഹത്തിൽ ഒരുപക്ഷെ അവിടെ എത്തിയിരുന്നെങ്കിൽ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാം എന്ന് തന്നെയായിരുന്നു ഇവരുടെ ഒരു വിശ്വാസം. അപ്പോൾ 2 കുട്ടികളാണ് രാജേഷിന് ഉണ്ടായിരുന്നത്. ഭാര്യ അമൃത നഴ്സിംഗ് വിദ്യാർത്ഥി കൂടിയാണ്, 2ാം വർഷ വിദ്യാർത്ഥി. നിങ്ങൾ അന്ന് പോകാൻ പറഞ്ഞ സമയത്ത് എന്തായിരുന്നു ഇവർ പറഞ്ഞത് എയർപോർട്ടിൽ നിന്ന്?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അടുത്ത ദിവസം ഫ്ലൈറ്റ് ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം പോയപ്പോഴും ടിക്കറ്റ് ക്യാൻസലായി, ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ ഒന്നും പറഞ്ഞില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, 4 ദിവസവും എല്ലാ ഫ്ലൈറ്റും ഫുള്ളാന്നാണ് പറഞ്ഞത്.
ആ സമയത്ത് ഭർത്താവിനെ വിളിച്ചിരുന്നു, സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു?
ആ,
ആശുപത്രിയിലുള്ളപ്പോൾ വിളിച്ചിരുന്നു. അപ്പോഴെന്താ പറഞ്ഞത്?
വിളിച്ചിരുന്നു. വരാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്? ആശുപത്രിയിൽ എത്തിച്ച ആളുകളൊക്കെ അത്രയ്ക്ക് ഇതായിട്ട് സീരിയസ് ആയിരുന്നു ആ സമയം?
അതെ, നല്ല മേജർ ഹാർട്ട് അറ്റാക്കായിരുന്നു, അങ്ങനെ എത്തിച്ചത്.
എപ്പോഴാണ് അവസാനം ഇവിടെ എത്തിയത് ഭർത്താവ്?
അവസാനം
ഇവിടെ വന്ന് നാട്ടിൽ വന്നത് എപ്പോഴാണ്?
പോയ മാസം.
കഴിഞ്ഞ മാസം അല്ലേ? അപ്പം പിന്നീട് എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
ഇന്നലെ വൈകിട്ടാണ്.
എന്തായാലും 2 കുട്ടികളാണ് ഈ അമൃതയ്ക്കും രാജേഷിനും ഉണ്ടായിരുന്നത്. രാജേഷ് ഇവിടെ വന്ന് കഴിഞ്ഞ മാസം വിഷുവിൻ്റെ സമയത്തൊക്കെയാണ് വന്നത്. കുട്ടികളെ കാണാനായി വീണ്ടും ലീവ് കിട്ടുന്ന സമയത്ത് എത്താം എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു ഹൃദയാഘാതം സംഭവിക്കുകയും അത് തീവ്രമാവുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് സുഹൃത്തുക്കൾ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പെട്ടെന്ന് തന്നെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്താം എന്നൊരാഗ്രഹത്തിലായിരുന്നു അമൃതയും ഒപ്പം തന്നെ അമൃതയുടെ അമ്മയും വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വിമാനത്താവളത്തിലേക്ക് എത്തിയത്. പക്ഷേ അവർക്ക് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തിൻ്റെ ഭാഗമായി അവരെ ഫ്ലൈറ്റിൽ കടത്തിവിടാൻ തയ്യാറായിരുന്നില്ല. പിറ്റേന്ന് ടിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞെങ്കിലും ആ ട്രെയിനും ആ ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അതാണ് ഇവർക്ക് അവസാനമായി ഭർത്താവിനെ കാണാനുള്ളൊരു സാഹചര്യം ഇല്ലാതാക്കിയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ ദുഃഖകരമായ ഒരവസ്ഥയിൽ തന്നെയാണ്. രണ്ട് ചെറിയ കുട്ടികളാണ്. ഈ മക്കളെ കാണാനായി ഇടയ്ക്കിടയ്ക്ക് ലീവ് കിട്ടുന്ന സമയത്തൊക്കെ രാജേഷ് ഇവിടത്തേക്ക് എത്താറുണ്ടായിരുന്നു, തിരുവനന്തപുരത്തേക്ക്. IT മസ്കറ്റിലെ IT ഒരു സ്കൂളിലെ IT മാനേജറാണ് രാജേഷ്. എന്തായാലും വളരെ ദുഃഖം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തിൻ്റെ ഭാഗമായി അധികൃതർ ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൻ്റെ ഭാഗമായി ഒക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇക്കാര്യം പരിഹരിക്കുന്നതിന് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് ഈ 3 ദിവസം ഇത്തരത്തിലൊരു സമരം നടക്കുകയും അപ്പോൾ അതിൻ്റെ ഭാഗമായി യാത്രക്കാരും ഒപ്പം തന്നെ ജനങ്ങളുമൊക്കെ വലിയ ദുരിതത്തിൽ ആവുകയും അമൃതയെ പോലുള്ളവർക്ക് ഭർത്താവിനെ തന്നെ അവസാനമായി കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലും ഇത് പരിഹരിക്കാനുള്ളൊരു നടപടിയും ഈ വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒപ്പം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകാത്തത് തന്നെയാണ് ഇത്തരം ഒരു ദാരുണ സംഭവം നമുക്ക് ഇന്ന് കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്.